ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഉള്ളിലേഹയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് നല്ല നല്ല ബ്ലഡ് ഉണ്ടാവാനും അതേപോലെ നമുക്ക് എന്താ പറയുക ചെറുപ്പം വയ്ക്കാനും നമ്മളെ സ്കിന്നൊക്കെ നന്നായിരിക്കും ഈ ലേഹ്യമൊക്കെ കഴിച്ചാൽ, നല്ല ഭംഗി വയ്ക്കാനും എല്ലാറ്റിനും വളരെ നല്ലതാണ്. പിന്നെ അതിൻ്റെ പുറമെ ഇത് കൂടുതലായിട്ട് നമ്മൾ പ്രസവിച്ച സ്ത്രീകൾക്ക് നമ്മൾ എപ്പോഴും ഈ ഉള്ളി ലേഹ്യം കൊടുക്കും. എന്താ പറയുക, വെളുത്തുള്ളി ലേഹ്യം, അതേപോലെ ചെറിയ ഉള്ളി ലേഹ്യം, ചുവന്ന ഉള്ളി ലേഹ്യം, ഇങ്ങനെ എല്ലാതും നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് പ്രസവിച്ച സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാ ആൾക്കാർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ് നമുക്ക് ഈ ഉള്ളി ലേഹ്യം എന്ന് പറയുന്നത്. ഹിമോഗ്ലോബിൻ വർദ്ധിക്കാനും എല്ലാറ്റിനും നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ എടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഉള്ളിലേഹ്യം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ രണ്ട് കിലോ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ നന്നാക്കി തോലൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ട് ഇത്രയും ചെറിയ ഉള്ളിയുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ഇരുന്നൂറ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ, ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് നാളികേരത്തിൻ്റെ രണ്ടാം പാലാണിത്. അതേപോലെ അതിൻ്റെ ഒന്നാം പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അഞ്ചച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. വലിയ ശർക്കരയാണ്, അതുകൊണ്ടാണ് ഞാൻ അഞ്ചച്ച് എടുത്തത്. അത് നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാട്ടോ. എന്താ വെച്ചാൽ ഈത്തപ്പഴത്തിനും കൂടി കുറച്ച് നല്ല മധുരം ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ നെയ്യ് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ജീരകത്തിൻ്റെ പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഉള്ളിലേഹ്യം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഈ ഉള്ളി ഇങ്ങോട്ട് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഉള്ളി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് ഈത്തപ്പഴം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ രണ്ടാം പാലില്ലേ, രണ്ടാം പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം, ഉള്ളിയിൽ വെള്ളം ഉണ്ടാവും, എന്നാലും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം അല്ലാട്ട, ഈ രണ്ടാം പാലിൽ നിന്നാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ പിന്നെ നമുക്കത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടിച്ചോട്ടെ. മൂന്ന് വിസിലടിച്ച് കൊണ്ടുവരാം. നമ്മുടെ കുക്കർ ഇവിടെ വിസിലടിക്കുമ്പോഴേക്കും നമുക്ക് അപ്പുറത്തെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ശർക്കര പാവ് വെച്ചാനായിട്ട്. അപ്പം അതോടുകൂടി നമുക്കിവിടെ ശർക്കര പാവ് വെച്ചെടുക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി പാവായിട്ട് വരട്ടെ. നമ്മളുടെ ശർക്കര ഇവിടെ പാവായി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം, ഈ പാത്രത്തിലേക്ക്. പാത്രത്തിലേക്ക് ഇങ്ങനെ ഉണ്ടാവില്ല.
പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കർ ഒന്നങ്ങോട്ട് വിസിലടിക്കട്ടെ. അതും കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കുണ്ടല്ലോ ഓട്ടുരുളിയിൽ വെച്ചിട്ട് അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയാണ് ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നന്നാവുക. അങ്ങനെയാണ്. ഇതാണ് എൻ്റെ അനന്തുട്ടൻ. ഭയങ്കര വികൃതിയാ. ഇന്ന് സ്കൂളില്ല, അപ്പൊ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആകെ കിടന്ന് പരക്കം പായാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാ, അച്ഛമ്മ നല്ലൊരു സാധനം ഉണ്ടാക്കി തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതെന്താന്ന് അറിയാനുള്ള ആ അതോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പൊ ഇവിടെ. ഞാനിവിടെ അടുപ്പ് കത്തിച്ചിട്ട് ഓട്ടുരുളിയാണ് വെച്ചിരിക്കണത്. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കണം ആദ്യം. രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ മൂന്ന് വിസിലടിച്ചിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ, മൂന്ന് വിസിലടിച്ച് കൊണ്ടിട്ട് കണ്ടോ ഒക്കെ ഇതേപോലെ ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഞാൻ കയ്യിലോണ്ടൊന്നും ഇങ്ങോട്ട് ഉടച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് നമുക്കങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഉണ്ടല്ലോ എന്നാലിനി ഈ രണ്ടാം പാലുണ്ടല്ലോ, ഈ രണ്ടാം പാല് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൽ കിടന്നിട്ട് വേവട്ടെ. രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഞാനപ്പോ ഇവിടെ കയറി ഇരിക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇത് ഇപ്പൊ കുറച്ചു നേരം നമുക്കിങ്ങനെ ഈ ലേഹ്യം അങ്ങോട്ട് വിരകി വരണല്ലോ. അപ്പൊ ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്നായി വരട്ടെ. ഇതിപ്പോ ദാ ഏകദേശം ഇങ്ങനെ കുറുകി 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 വന്നിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഈ ശർക്കര പാവുണ്ടല്ലോ, ശർക്കര പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അധികം വെള്ളം ഇല്ലാതെയാണ് ആക്കിയിരിക്കണത്. എന്താ വെച്ചെങ്കിൽ വെള്ളം കൂടുന്തോറും നമ്മളെ കയ്യിൻ്റെ മേലേക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കേ. അപ്പൊ അത് കാരണം നമുക്ക് നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം.
കുറച്ച് നല്ല വലിപ്പമുള്ള പോലത്തെ ചട്ടുകം വേണം എടുക്കാൻ കേട്ടോ. എന്നാലും അല്ലെങ്കിൽ നമ്മളെ കൈൻ്റെ വലിക്കുന്ന പൊട്ടിത്തെറിക്കും. ഇനി ഇതിങ്ങനെ കുറുകി കുറുകി വരട്ടെ. നമ്മളുടെ ലേഹ്യം ഇവിടെ കുറുകി കുറുകി വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അതിലേക്കുണ്ടല്ലോ മഞ്ഞൾപ്പൊടി ഞാൻ പറഞ്ഞിട്ടില്ലേ, മഞ്ഞൾപ്പൊടി നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ ജീരകവും നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ഞാൻ ജീരകം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകവും മഞ്ഞൾപ്പൊടി നമുക്ക് വളരെ നല്ലതാണ്, അതാണ് അത് രണ്ടും കൂടി ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു, ജീരകം അത് ഉള്ളിരുന്നോട്ടെ. ഇനി നന്നായിട്ട് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, കുറുകി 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 ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് തൻപാല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, തൻപാല അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇങ്ങോട്ട് കുറുകി വരട്ടെ. ഇനി നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിയും കൊണ്ട് എടുക്ക ഇരിക്കണം കേട്ടോ. കണ്ടില്ലേ, ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമ്മളിങ്ങനെ ഇങ്ങോട്ട് ആയാൽ ഇങ്ങനെ ആവണ പോലെ ഇട്ട് നമുക്കൊന്നും കൂടി ഉണ്ടായിട്ട് വാങ്ങാം കേട്ടോ. ഒന്നും കൂടി ഇങ്ങോട്ട് ആയിട്ട് നമുക്കിങ്ങോട്ട് വാങ്ങാം.
അങ്ങനെ നമ്മുടെ ഉള്ളിലേഹ്യം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. പിന്നെ ഇത് നമുക്ക് ഹിമോഗ്ലോബിൻ വർദ്ധിക്കും. ഹിമോഗ്ലോബിൻ വർദ്ധിച്ചാൽ തന്നെ നമുക്ക് എന്താ പറയുക, നല്ല സ്കിന്നിന്, മുടിക്ക്, മുഖത്തൊക്കെ നല്ല തുടുപ്പ് നന്നായിട്ട് വരും. ഇതിനൊക്കെ വളരെ നല്ലതാണ് നമുക്ക് ഈ ഉള്ളിലേഹ്യം കഴിക്കണത്. പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു ചെറിയ ഉള്ളി എടുത്തിട്ട് നമ്മൾ കടിച്ച് കഴിക്കണത് തന്നെ കൂടുതൽ നല്ലതാണല്ലോ. നമുക്ക് ഹാർട്ടിനൊക്കെ നേരിട്ടിട്ട് അതിൻ്റെ ആ ഗ്യാസ് ചെല്ലുന്നാണ് പറയുക. ഇവിടെ അമ്മയൊക്കെ എപ്പോഴും ഇങ്ങനെ പറയും, അതിങ്ങനെ കടിച്ച് തിന്നണം എന്നൊക്കെ. വളരെ നല്ലതാ അത്ര ഹാർട്ടിനൊക്കെ അങ്ങനെ നമ്മൾ ഉള്ളി കടിച്ച് കഴിക്കുകയൊക്കെ ചെയ്യണതേ. പിന്നെ അതേപോലെ ഇതൊരു പിന്നെ പ്രസവരക്ഷാ മരുന്നും കൂടിയാണ് കേട്ടോ. പ്രസവരക്ഷാ മരുന്നിന് ആദ്യം നമുക്ക് വെളുത്തുള്ളിലേഹ്യമാണ് തരിക, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഉള്ളിലേഹ്യമൊക്കെ തരിക. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോരോ മരുന്നുകൾ ഇങ്ങനെ തരാറുണ്ട്. അതൊക്കെ എന്താന്നുള്ളത് ഞാൻ സാധാരണ അടുത്തടുത്തായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. പിന്നെ ഇത് രാവിലെയും വൈകുന്നേരം ഓരോരോ സ്പൂണാണ് കഴിക്കുക കേട്ടോ. രാവിലെ ഒരു സ്പൂണ് കഴിക്കുക, വൈകുന്നേരം ഒരു സ്പൂണ് കഴിക്കുക. അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പം നമുക്ക് ഞാനിനി അടുത്ത വീഡിയോയിൽ കാണാം.